ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. അങ്ങനെ പറഞ്ഞെങ്കിൽ എനിക്കൊരു എന്തൊരു സുഖമുള്ളൂ, കാരണം ശീലമായിപ്പോയി, അതുകൊണ്ടാണ്, സോറി. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും വിചാരിക്കുന്നത് പോലെ നമുക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ള സമയത്ത് നമ്മുടെ സ്വന്തം അഭിപ്രായത്തിലും ഇഷ്ടത്തിലും മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഫ്രീഡം. ഇഷ്ടമുള്ള ഇറങ്ങിപ്പോവുക, ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടമുള്ളത് ചെയ്യുക, ഇഷ്ടമുള്ളവരോട് നടക്കുക, ഇഷ്ടമുള്ളപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇഷ്ടമുള്ളപ്പം കയറി വരിക, ഇതാണോ ഫ്രീഡം? ഒരിക്കലുമല്ല. നമ്മൾ മറ്റുള്ളവരുടെ സ്നേഹത്തിൽ, അല്ലെ അത് പേരൻസായിരിക്കാം, നമ്മുടെ പാർട്ട്ണറായിരിക്കാം, അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അവരുടെയൊക്കെ ആ ആ സ്നേഹത്തിനുള്ളിൽ നിന്നുകൊണ്ട് അവരുടെയൊക്കെ ഒരു മൗനാനുവാദത്തോ അനുവാദത്തോടു കൂടി, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിനോട് ചേട്ടാ ഞാൻ എനിക്കിന്നത് ചെയ്യാം, ആ നീ പോയിട്ട് വാ, അത് എവിടെ പോയി എങ്ങനെ നിന്ന് നോക്കി ഇങ്ങനെ അതൊന്നുമല്ല. ആ ഒരു എൻ്റെ കൂട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് പിന്നെ കടയിൽ പോവുകയാണ്, അത് ഇന്ന ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ കരിയർ ഇതാണ്, ഓക്കെ നീ അത് സന്തോഷത്തോടെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് മൗനാനുവാദം, അല്ലെങ്കിൽ അദ്ദേഹം കൂടെ പറഞ്ഞ്, അല്ലെങ്കിൽ എടീ എൻ്റെ കൂട്ടുകാരൻ അവിടെ വരും, ഞങ്ങളൊന്ന് പോയി കറങ്ങിയിട്ട് വരട്ടെ, ആ ചേട്ടാ നിങ്ങൾ പോയിട്ട് വാ. ഇതൊക്കെയാണ് സ്നേഹത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന സ്വാതന്ത്ര്യത്വം, നമ്മൾ ഇഷ്ടത്തിന് ചെയ്യുന്ന, അതാണ് ഒരു നല്ല ഫ്രീഡം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് തോന്നും എന്തും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോ, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരാം. ഭർത്താവായിക്കോട്ടെ ഭാര്യയായിക്കോട്ടെ ചോദിക്കാൻ നീ ആരാ? പേരൻസിനോട് നിങ്ങളാരാ എന്നോട് ചോദിക്കാൻ? അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതൊക്കെ തെറ്റാണ്. അമ്മ അല്ല ഞാൻ എന്നടുത്ത് പോകണേ, മക്കൾ പോയിട്ട് വാ, ഓക്കെ. അത് അതിന് വീട്ടുകാർക്കൊരു സമാധാനം കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്നേഴ്സിനായാലും സമാധാനമുണ്ട്, ഇന്ന ഇന്നടത്തുണ്ട്, ഇന്നടത്ത് പോയിട്ടുണ്ട്, അവർ സേഫ് ആണ്, ഇത്ര സമയം വിളിക്കുമ്പോൾ എൻ്റെ റേഞ്ചിനുള്ളിലാണ് അവർ, അവർക്കൊരു പ്രശ്നവും പറ്റില്ല, അവർ പോയി സന്തോഷിക്കുക, സന്തോഷിക്കട്ടെ. എപ്പോഴും പാർട്ട്നേഴ്സ് മാത്രം കൂടെ ഇരുന്നാൽ മതിയോ? എപ്പോഴും അച്ഛനും അമ്മയുടെ കൂടെ തന്നെ ഇരിക്കാൻ പറ്റുമോ? എപ്പോഴും സഹോദരങ്ങളോട് തന്നെ ഇരിക്കാൻ പറ്റുമോ? ഒക്കത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സുണ്ട്, കാര്യങ്ങളുണ്ട്, കരിയറുണ്ട്, ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. ചിലപ്പോൾ ഒറ്റയ്ക്കൊന്ന് ചുമ്മാ ഒന്ന് നടക്കണം, അല്ലെങ്കിൽ ആ മുറ്റത്തെല്ലാം കുറച്ച് ഫ്രണ്ടിൽ, അല്ലെങ്കിൽ ആ ദൂരെ പോയി സാധനം വാങ്ങിക്കണം. അല്ലൊരു സ്ത്രീയായാലും പുരുഷനായാലും വണ്ടിയൊക്കെ ഓടിച്ച് ഒരു സാധനമൊക്കെ വീട്ടിലൊക്കെ പോയി മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതൊരു പ്രത്യേക ഒരു സുഖമാണ്. ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഒന്ന് പോയിട്ടൊക്കെ വരുമ്പോൾ പ്രത്യേക സുഖമാണ്. ആ ഒരു ഫ്രീഡം. കാരണം മറ്റുള്ളവരുടെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു അലോസരവും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന അതിനാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ചില ഫെമിനിസ്റ്റുകളുണ്ട്, എനിക്ക് താല്പര്യമില്ല. നമുക്ക് നമ്മുടേതായ ഒരു നിലകളും തലങ്ങളും ഉണ്ട്. ഞാൻ പഴഞ്ചനൊന്നുമല്ല, ഞാൻ മോഡേണാണ്. എന്നാൽ രണ്ടിൽ നിന്നും നല്ലത് കണ്ടെടുത്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതാണ് നല്ലത്. കാരണം നമ്മുടെ നമ്മളിറങ്ങി പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നമുക്കുള്ളവർ ഇറങ്ങി പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ റേഞ്ചിലാണ് നമ്മളെപ്പോൾ വിളിച്ചാലും അവരെ കിട്ടും, അല്ല അവർ സേഫാണ് എന്നുള്ള സമാധാനം നമ്മുടെ കൂടെയുള്ളവർക്ക് നൽകി അവർ നൽകുന്ന അല്ലെങ്കിൽ അവർ സ്നേഹത്തോട് അനുവദിക്കുന്ന ആ ടൈമിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഫ്രീഡം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം, നമ്മുടെ സ്വാതന്ത്ര്യം അതെല്ലാവർക്കും ഉണ്ട്. പുരുഷനുണ്ട്, സ്ത്രീക്കുമുണ്ട്, പ്രായ വ്യത്യാസമുണ്ട്. കുഞ്ഞുങ്ങൾ കളിക്കണം, ചിലർ കളിക്കാൻ വിടില്ല, കൂട്ടുകാർ വേണം, നീ ഒറ്റയ്ക്കിരുന്ന് കളിക്ക്, ചെയ്യാൻ പാടില്ല. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കട്ടെ, അവർക്ക് സ്നേഹബന്ധം വളരട്ടെ, എങ്കിലല്ലേ സാമൂഹിക ബന്ധം ഉണ്ടാവുള്ളൂ. അത് ഏത് രീതിയിലായാലും ആത്മീയത്തിലായാലും എല്ലാത്തിലും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് യേശു കർത്താവ് അല്ലെങ്കിൽ ദൈവം നിങ്ങളാരെയാണോ സേവിക്കുന്നത്, അല്ലെങ്കിൽ ആ ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക, ആ ദുശീലങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അത് തന്നെ നമ്മുടെ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും വലിയ ചെയ്യുന്നത്, നമ്മുടെ ഉള്ളവരെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും നല്ലതായിട്ട് ചെയ്യുന്നത് നമ്മൾ ദുശീലങ്ങൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്, തെറ്റായി നടക്കാതിരിക്കുക എന്നുള്ളതാണ്. അതെല്ലാം ഉണ്ടെങ്കിൽ നമ്മളത് ഉപേക്ഷിച്ച് നല്ല രീതിയിൽ ലൈഫിനെ ക്രമീകരിച്ച് നമ്മുടെ കൂടെ ഉള്ളവർക്ക്, നമ്മുടെ പേരൻസിനും നമ്മുടെ പാർട്ട്നേഴ്സിനുമൊക്കെ സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. അതൊക്കെയാണ് നമുക്ക് നമ്മുടെ നന്മയും നമ്മുടെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്.
അല്ല, ചില പിടിവാശികൾ നമ്മൾ നമുക്ക് സ്നേഹമുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാകുക. എന്നാൽ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കണമെന്ന് നമ്മളും മറ്റുള്ളവരും അവരോട് പിടിവാശി എടുക്കാതിരിക്കുക. ചില കാര്യങ്ങൾക്ക് അവർക്ക് തിരിച്ചു വരാൻ സമയം വേണം. ഉദാഹരണത്തിന് ഒരു മദ്യപാനിക്ക്, മദ്യം എപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്ക്, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്ന ആൾക്ക് അവർ പിടിച്ച പിടിയിലൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സ്നേഹം അവർക്ക് കൊടുക്കുന്ന അതിനുള്ള സ്വാതന്ത്ര്യം, അവരവരെ അവരുടേതായ സമയം എടുക്കട്ടെ. അങ്ങനെ അവർ നമ്മൾക്കും സമയം തരട്ടെ, നമ്മുടെയും ചില കാര്യങ്ങൾ ഓക്കെ ആക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിലൊരു സ്നേഹമുണ്ട്, ഈ സ്നേഹത്തിലൊരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു കെയറിങ്ങുണ്ട്. ഓക്കെ, അതെല്ലാം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, സഹോദരി ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ എല്ലാം അതുമൂലം നല്ലതായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. Stay tuned. God bless you all. ഞാനും അല്പം വയ്യാണ്ടൊക്കെ ഇരിക്കുകയാണ്. എൻ്റെ ശരീരത്തിൽ അല്പം നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ട്രീറ്റ്മെൻറ്റിലൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ഇപ്പം ഞാൻ പാട്ട് പാടുന്നൊന്നുമില്ല. പാടണം, സുഖമായിട്ട് വേണം പാടാൻ. പാട്ടൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you all. Bye bye. Thank you.